കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് ശശി തരൂർ. എന്നാൽ ആ ശശി തരൂരിനെ ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ കോൺഗ്രസിലെ എല്ലാവരും, കോൺഗ്രസ് ഒന്നടങ്കം ഇപ്പോൾ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിരിക്കുകയാണ്. അത് മാത്രമല്ല, ശശി തരൂരിനെ നിരീക്ഷിക്കാനായിട്ട് മാത്രമായിട്ട് ഇപ്പോൾ ഒരു പ്രത്യേക തരം നീക്കം ഇപ്പോൾ കോൺഗ്രസ് നടത്തുകയാണ്. അതായത് കോൺഗ്രസ് ഉന്നയിക്കുന്ന അഭിപ്രായങ്ങൾ വേറൊന്ന്, അതേസമയം ശശി തരൂരിന്റെ മാത്രമായുള്ള അഭിപ്രായങ്ങൾ മറ്റൊരു തരത്തിൽ പുറത്തേക്ക് വിടുന്നു ശശി തരൂർ. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വല്ലാത്ത തരം തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് തീർച്ചയായിട്ടും ഇപ്പോൾ കോൺഗ്രസ് തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം തന്നെയായി മാറിയിരിക്കുന്നു. അതായത് ശശി തരൂരിന് ഒരു വാർണിംഗ് ആയിട്ട് തന്നെ വീണ്ടും കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നു എന്ന വാർത്തയൊക്കെ തന്നെയാണ് നമ്മൾ മുന്നേ കേട്ടൊരു കാര്യമെന്ന് പറയുന്നത്. അത് തന്നെ വീണ്ടും ഇപ്പോൾ കടുപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു കാര്യം നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് ഇപ്പോൾ ഉണ്ടാകുന്ന ഈ നീക്കങ്ങളൊക്കെ തന്നെ. അതായത് കോൺഗ്രസ് ശരിക്കും പറഞ്ഞാൽ ശശി തരൂർ എന്ന് പറയുന്ന നേതാവിനെ നഷ്ടപ്പെടുത്താനായി പോവുകയാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഏത് നിമിഷം വേണമെങ്കിലും വലിയ തോതിലുള്ള അട്ടിമറി നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള ഒരു പ്രഷർ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കുറവായിരിക്കും. കാരണം അങ്ങനെ ഒരു പ്രഷർ ചെലുത്തിക്കഴിഞ്ഞാൽ അത് കോൺഗ്രസ് തന്നെ പാരയായി വരുമെന്നുള്ളത് ഉറപ്പ്. പക്ഷേ കോൺഗ്രസ് അങ്ങനെ പ്രഷർ ചെലുത്തിയില്ലെങ്കിൽ പോലും ശശി തരൂരായിട്ട് തന്നെ ഒഴിഞ്ഞു മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ശശി തരൂർ ഒന്നും രണ്ടും വട്ടമൊന്നുമല്ല കോൺഗ്രസിന് എതിരെ, കോൺഗ്രസിന്റെ അഭിപ്രായത്തിനെതിരെ, കേന്ദ്രത്തിനെ അനുകൂലിച്ചുകൊണ്ട്, ബി ജെ പി അനുകൂലിച്ചുകൊണ്ട്, നരേന്ദ്രമോദിയെ അനുകൂലിച്ചുകൊണ്ട് പല പ്രാവശ്യമാണ് ശശി തരൂർ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതൊന്നും ചെറിയ കാര്യമല്ല. അത് കോൺഗ്രസിനും വളരെയധികം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഞങ്ങളായിട്ട് പെട്ടെന്നൊരു നടപടി എടുത്തുകൊണ്ട് അതൊരു വലിയ പ്രശ്നത്തിലേക്ക് ആക്കുന്നില്ല എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നിലപാട്. പക്ഷേ കോൺഗ്രസ് പച്ചയ്ക്ക് തുറന്നു പറഞ്ഞിരിക്കുന്നു, ശശി തരൂരിന് വാർണിംഗ് കൊടുക്കുന്ന തരത്തിലോട്ട് തന്നെ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. പാർട്ടിയുടെ അഭിപ്രായം തന്നെയായിരിക്കണം പുറത്തു പോകേണ്ടത്, അല്ലാതെ സ്വയം അഭിപ്രായങ്ങളായിരിക്കരുത് എന്നുള്ള തരത്തിൽ. പക്ഷേ ഇതൊന്നും തന്നെ ശശി തരൂർ വകവയ്ക്കാൻ പോകുന്നില്ല. അത് തന്നെയാണ് കോൺഗ്രസ് വീണ്ടും ശശി തരൂരിനെ നിരീക്ഷിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. ഇനിയും ശശി തരൂരിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ആ ഒരു തരത്തിൽ കോൺഗ്രസിനെതിരെ അഭിപ്രായങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൽ തീർച്ചയായിട്ടും കോൺഗ്രസിന് കടുത്ത നിലപാടെടുക്കേണ്ടി വരുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇതിങ്ങനെ വച്ച് നീട്ടിക്കൊണ്ട് പോയിട്ട് കാര്യമില്ല. ശശി തരൂര് പോകെ പോകെ ബി ജെ പിയോട് വളരെ വലിയ തോതിൽ അടുക്കുന്ന തരത്തിലോട്ട്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ വളരെ വലിയ തോതിൽ അനുകൂലിച്ചുകൊണ്ട് ബാക്കി ആരും തന്നെ കോൺഗ്രസിലെ മറ്റേ ഒരു നേതാക്കളും ചെയ്യാത്ത ഒരു വലിയ തോതിലുള്ള ഒരു അനുകൂല നിലപാട് അല്ലെങ്കിൽ അനുകൂല അഭിപ്രായമാണ് ശശി തരൂരിന്റെ ഭാഗത്ത് നിന്നും വന്നുകൊണ്ടിരിക്കുന്നത് ഓരോ കാര്യത്തിലും. ഇത് തീർച്ചയായിട്ടും ശശി തരൂര് തന്നെ ഉറപ്പിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെ ആയിരിക്കും. കാരണം ഈ പറയുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്നിട്ട് പ്രത്യേകിച്ച് ഒരു ഉപയോഗം എന്തായാലും ശശി തരൂരിന് ഇനി അടുത്തെങ്ങും ഉണ്ടാകാൻ പോകുന്നില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനിയും നരേന്ദ്രമോദി ഭരണം അല്ലെങ്കിൽ ബി ജെ പി ഭരണം തന്നെ കേന്ദ്രത്തിൽ വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും, അതും ഉറപ്പാണ്. കേരളത്തിൽ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതായത് ഒരു എം പി ആയിട്ട് മാത്രം ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, ഭരണം പോലും കയ്യിലില്ല അവർക്ക്. ഇനി കേരളത്തിൽ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ മാത്രമേ ശശി തരൂരിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഉപയോഗമുണ്ടാവൂ. അത് ഒട്ടും തന്നെ കേരളത്തിലെ നേതാക്കൾ സമ്മതിക്കത്തില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് ശശി തരൂരിനെ കേരളത്തിൽ വളരാനായി. അതുകൊണ്ട് തന്നെ തനിക്ക് അവിടെയും നേട്ടമില്ല, ഇവിടെയും നേട്ടമില്ല, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി തന്നെ വളരാനൊട്ടും അനുവദിക്കത്തുമില്ല എന്നുള്ളത് നൂറ് ശതമാനം ശശി തരൂരിന് ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു. ശശി തരൂരിനെ പോലെ ഒരു എല്ലാ തരത്തിലും എല്ലാ അറിവുമുള്ള ഒരു വ്യക്തിയെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അല്ലെങ്കിൽ ഏത് തരത്തിൽ ഉപയോഗിക്കണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു പാർട്ടിയാണ് ഇപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്നത്. ആ നേതാവിനെ തീർച്ചയായിട്ടും ഓരോ ദിവസം കഴിയും തോറും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അധികം വൈകാതെ തന്നെ ശശി തരൂർ എന്ന് പറയുന്ന നേതാവ് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യം മാറുമെന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, ശശി തരൂർ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിൽ ശശി തരൂരിനെ പോലൊരാളെ തീർച്ചയായിട്ടും കേന്ദ്രമന്ത്രി പദത്തിലേക്ക് എത്തിക്കുമെന്നുള്ളതും ഉറപ്പാണ് B J P. Shashi Tharoor B J പിയിലേക്ക് പോകുന്ന ഘട്ടത്തിൽ കേന്ദ്രമന്ത്രി പദവിയും ഉറപ്പിക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കോൺഗ്രസിന് വളരെ വലിയ കനത്ത പ്രഹരമാണ് ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ സംഭവിക്കാൻ പോകുന്നത്. അതായത് ശശി തരൂർ തീർച്ചയായിട്ടും ഒരു കടുത്ത നിലപാടിലേക്ക് മാറിക്കഴിയുന്ന തരത്തിലോട്ട് എത്തിക്കഴിഞ്ഞാൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. ഇനി ഒരു പ്രാവശ്യം കൂടി ശശി തരൂരിന്റെ ഭാഗത്ത് നിന്ന് കോൺഗ്രസിന് എതിരഭിപ്രായമായിട്ടുള്ള തരത്തിൽ കാര്യങ്ങൾ വരികയാണെങ്കിൽ അതിൽ അടിവരയിട്ട് പറയാൻ സാധിക്കും ശശി തരൂർ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് ചാടുന്നു എന്ന ഘട്ടത്തിൽ എത്തി എന്നുള്ളതും, അല്ലെങ്കിൽ കോൺഗ്രസ് തന്നെ ശശി തരൂരിനെതിരെ നടപടിയെടുത്ത് പുറത്താക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുമെന്നുള്ളതും. എന്തായാലും രണ്ടിലൊന്ന് അധികം വൈകാതെ തന്നെ താമസിക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. കാരണം കോൺഗ്രസ് മടുത്തു എന്ന് തന്നെ പറയാം. അതായത് ശശി തരൂർ അമ്പിലും വില്ലിലും എടുക്കുന്നില്ല. പിന്നെ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള നിലപാടാണ് ഇപ്പോൾ കോൺഗ്രസ് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ അങ്ങനെ ആയാൽ പോലും അധിക നാളൊന്നും ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കോൺഗ്രസിനൊട്ടും സാധിക്കത്തുമില്ല. അത് ശശി തരൂരൊട്ടും അനുവദിക്കത്തുമില്ല. ശശി തരൂർ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഒരു ബോംബ് പൊട്ടിക്കുമെന്നുള്ളതും ഉറപ്പാണ്. അത് മാത്രമല്ല, ശശി തരൂർ തന്നെ വളരെ കൃത്യമായിട്ട് പച്ചയ്ക്ക് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, തന്നെ വേണ്ടെങ്കിൽ എനിക്ക് പോകാൻ മറ്റൊരു സ്ഥലവുമില്ല എന്നുള്ളത് നിങ്ങൾ കരുതണ്ട എന്നുള്ളതും ശശി തരൂർ ഇതിനു മുന്നേ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ശശി തരൂർ മനസ്സിൽ ഉറപ്പിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അത് എപ്പോൾ എങ്ങനെ എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഒരു ചോദ്യമായി നിലനിൽക്കുന്ന കാര്യം എന്ന് പറയുന്നത്. പക്ഷെ അതിലും അധികം വൈകാതെ തന്നെ ആ ഒരു കാര്യം സംഭവിക്കുമെന്നുള്ളതും നൂറ് ശതമാനം ഉറപ്പാണ്.